ജാർഖണ്ഡിൽ നിന്നാണ് ഇന്നത്തെ ഇന്ത്യ സ്കാൻ്റെ പ്രധാന വാർത്തകൾ. സ്വാഗതം. സർക്കാർ സംവിധാനം ഇന്റലിജൻസ് ഏജൻസികൾ ഉപയോഗിച്ച് തന്നെ വിടാതെ നിരീക്ഷിക്കുന്നതിലുള്ള അസ്വസ്ഥത പങ്കുവച്ച് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറൻ ജാർഖണ്ഡ് മുക്തി മോർച്ച വിട്ട് ബി ജെ പിയിലേക്ക് യാത്രയായിരിക്കുന്നു. ഇതാണ് ഒരു പ്രധാന സംഭവം. കൂടെ തൻ്റെ മകൻ ബാബുലാലിനെയും ഇദ്ദേഹം കൂട്ടിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നീക്കങ്ങൾ സർക്കാർ നിരീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം പുറത്തുവിട്ടതാവട്ടെ ജാർഖണ്ഡിലെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും. തൻ്റെ യാത്രയിലുടനീളം ചാരന്മാരെ വിട്ടത് ഹേമന്ത് സോറനായിരുന്നുവെന്നും ചമ്പൈ സോറന് ആരോപണമുണ്ട്. ഡൽഹിയിൽ വെച്ച് ഡൽഹി പോലീസ് രണ്ട് ജാർഖണ്ഡ് പോലീസ് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതോടെയാണ് കാര്യങ്ങൾ കുഴപ്പത്തിലായത്. തങ്ങൾ ചമ്പൈക്ക് സുരക്ഷ നൽകുകയായിരുന്നുവെന്നായിരുന്നു ഇവരുടെ ന്യായം. സംഗതി ഏതായാലും ചമ്പൈ വിശ്വസിച്ചിട്ടില്ല. കുറച്ചു കാലത്തേക്ക് കസാര വിട്ടുകൊടുക്കുമ്പോഴേക്കും സംഗതി കുഴഞ്ഞു പോവാതിരിക്കാൻ ഹേമന്ത് ഒരു കരുതൽ എടുത്തിരിക്കാനും ന്യായമുണ്ട്. തൊട്ടപ്പുറത്ത് ബീഹാറിലെ മാഞ്ചിയുടെയും നിതീഷിന്റെയും കഥ ഹേമന്ത് മറക്കാനിടയില്ലല്ലോ. മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ പിതാവും പാർട്ടി മുഖ്യനുമായിരുന്ന ഷിബു സോറന്റെ അടുത്ത വ്യക്തിയായിരുന്നു Champai Soren. P M L A കേസിൽപ്പെട്ട് ഹേമന്ത് സോറൻ അകത്തായപ്പോൾ താൽക്കാലികമായി ചമ്പൈയെ കസാരയിൽ ഇരുത്തിയതായിരുന്നു. അഞ്ചു മാസം ഇരുന്നപ്പോഴേക്കും ഹേമന്ത് പുറത്തെത്തി ചമ്പൈ രാജിവെച്ചു. ജൂലൈ അഞ്ചാം തീയതി വരെ മുഖ്യമന്ത്രി കസാരയിലിരുന്ന ആൾക്കാണ് ആഗസ്റ്റ് അവസാനമായപ്പോഴേക്കും പാർട്ടിയുടെ പ്രവൃത്തികളൊന്നും ശരിയല്ലെന്നും നയങ്ങളൊന്നും നന്നല്ലെന്നും വെളിപാടുണ്ടായത്. അഞ്ചു മാസത്തെ മുഖ്യമന്ത്രി ജീവിതം ചമ്പൈ എത്ര കണ്ട് സുഖിപ്പിച്ചിട്ടുണ്ടാവണമെന്ന് തന്നെയാണ് കാര്യങ്ങളുടെ പോക്ക് സൂചിപ്പിക്കുന്നത് എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ബി ജെ പിയിലെത്തിയതോടെ ഗോത്ര സമൂഹങ്ങൾക്ക് ബി ജെ പി മാത്രമാണ് രക്ഷയെന്നാണ് ചമ്പൈ സോറന്റെ പ്രഖ്യാപനം. ഒപ്പം ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചും ഇദ്ദേഹം വാചാലനായി. ഇരുപത്താറ് ശതമാനം ഗോത്രവർഗക്കാരുള്ള ജാർഖണ്ഡിൽ അവരെയൊന്നും പിടിക്കാതെ ഒന്നും നേടാനാവില്ലെന്ന് ബി ജെ പിക്കും ചമ്പൈ സോറനും കൃത്യമായി അറിയാം. അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ കളത്തിലിറക്കിയാണ് ബി ജെ പി ജാർഖണ്ഡിൽ പോരാട്ടത്തിനൊരുങ്ങുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പതിനാലിൽ ഒൻപത് സീറ്റുകൾ വിജയിച്ച ആത്മവിശ്വാസവും അവർക്ക് കൂട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ ബി ജെ പി പിന്തുണയോടെ സംസ്ഥാനം ഭരിച്ച ജെ എം എം സർക്കാരിൽ മന്ത്രിയായിരുന്ന ചമ്പൈക്കും ജെ എം എമ്മിനും ഒന്നും ഇതൊന്നും പുത്തരിയല്ല. നവംബർ ഡിസംബർ മാസങ്ങളിലായാണ് ജാർഖണ്ഡിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അനുയായി പ്രേം പ്രകാശിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള സുപ്രീം കോടതി വിധി ശ്രദ്ധേയമായത് ജാമ്യമാണ് നിയമം എന്ന തത്വത്തെ ഒരിക്കൽ കൂടെ മുറുകെ പിടിക്കുന്നു എന്നതുകൊണ്ടാണ്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം കസ്റ്റഡിയിലുള്ളൊരു പ്രതി അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുക്കുന്ന മൊഴി തെളിവായി പരിഗണിക്കാനാവില്ലെന്നും ഈ കേസിൽ കോടതി പ്രസ്താവിക്കുകയുണ്ടായി. കസ്റ്റഡിയിലുള്ള ഒരാളുടെ കുറ്റസമ്മതം സ്വീകരിക്കാനാവില്ലെന്ന തെളിവ് നിയമത്തിലെ വകുപ്പുകൾ കള്ളപ്പണ നിരോധന നിയമത്തിലും ബാധകമാണ്. ഇത്തരം കേസുകളിലും ജാമ്യം തന്നെയാണ് നിയമമെന്നും കോടതി നിരീക്ഷിച്ചു. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കുന്നതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് ബി ജെ പി ഭരണകൂടം വ്യാപകമായി കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുക്കുന്നത് സഹിക്കാവുന്നതിലപ്പുറമാണെന്നാണ് കോടതിയുടെ സമീപകാലത്തെ വിധി പ്രസ്താവങ്ങൾ വിരൽ ചൂണ്ടുന്നത്. മനീഷ് സിസോദിയ, ബി ആർ എസ് നേതാവ് കെ കവിത എന്നിവർക്കെല്ലാം ജാമ്യം നൽകുമ്പോഴും കോടതി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. എല്ലാ പ്രതികളും ജാമ്യം തേടി സുപ്രീം കോടതിയിൽ എത്തേണ്ടി വരുന്നു എന്നതിലും കോടതി അനിഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. വിചാരണ കോടതികളും ഇത്തരത്തിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കണമെന്നും കോടതി സൂചിപ്പിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഉത്തർപ്രദേശിലെ ബി ജെ പി സർക്കാർ. മൂടുതാങ്ങികൾക്ക് ഓഫറുകളും വിമർശകർക്ക് ശിക്ഷയും നൽകുന്ന ഡിജിറ്റൽ മീഡിയ നയം നടപ്പിലാക്കുകയാണ് ആദിത്യനാഥ് സർക്കാർ. നിലവിൽ I T നിയമപ്രകാരം വിചാരണ ചെയ്യപ്പെടേണ്ട കുറ്റങ്ങളെ വീണ്ടും കുറ്റമാക്കുന്നതിലൂടെ ആളുകളെ ഭയപ്പെടുത്തുകയാണ് ഈ നയരൂപീകരണത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. ദേശവിരുദ്ധമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടാൽ ജീവപര്യന്ത തടവ് വരെ ലഭിക്കുമെന്നുള്ളതാണ് ഈ നയത്തിലെ പ്രധാന കാര്യം. അതേസമയം സർക്കാരിൻ്റെ നയങ്ങളെ പിന്തുണച്ച് പ്രചാരണം നടത്തുന്നവർക്ക് എട്ട് ലക്ഷം രൂപ വരെ നൽകാനുള്ള പദ്ധതിയും ഈ നയം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സർക്കാരിൻ്റെ നയങ്ങളെ പിന്തുണയ്ക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ സർക്കാർ നയങ്ങളെ വിമർശിക്കുന്നവരെ രാജ്യദ്രോഹികൾ എന്ന ഗണത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ് വിമർശകർ വിലയിരുത്തുന്നത്. എ ജി നൂറാനി എന്ന അബ്ദുൽ ഗഫൂർ നൂറാനി അന്തരിച്ചു. അവസാന ശ്വാസം വരെ മതേതരത്വത്തിൻ്റെ പുലരി ഇന്ത്യയിൽ തിരിച്ചു വരുമെന്ന് ഉറച്ചു വിശ്വസിച്ച ആളായിരുന്നു ഇദ്ദേഹം. ബാബരി മസ്ജിദ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി നാല് എന്ന രണ്ട് വാള്യങ്ങളുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകം വർഗീയ രാഷ്ട്രീയത്തിൻ്റെ വളർച്ച കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. സംഘപരിവാരത്തിൻ്റെ അജണ്ടയും വളർച്ചയും കൃത്യമായി വിശദമാക്കുന്ന ഗ്രന്ഥമായ ആർ എസ് എസ് ഇന്ത്യയുടെ ഭീഷണിയും രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ ഇഷ്ടഗ്രന്ഥം തന്നെ.
തെളിവുകളുടെ പിന്തുണയോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ ഗ്രന്ഥവും. സവർക്കറെ കുറിച്ച്, ജിന്നയെയും തിലകനെയും കുറിച്ച്, കശ്മീരിനെ കുറിച്ച് ഒക്കെ അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയ ബോധത്തോടെ എഴുതി. പണ്ഡിതൻ, അഭിഭാഷകൻ, ചരിത്രകാരൻ, രാഷ്ട്രീയ നിരീക്ഷകൻ. നമുക്ക് നഷ്ടമാവുന്നത് കാലഘട്ടത്തിൻ്റെ പുഴുക്കുത്തുകളുടെ നിശിത വിമർശകനെയാണ്. പ്രിയപ്പെട്ടവരുടെ ഗഫൂർ ഭായിയുടെ മരണം തൊണ്ണൂറ്റി മൂന്നാം വയസ്സിലാണെങ്കിലും വർത്തമാനകാല ഭീഷണികളെക്കുറിച്ച് ഓർക്കുമ്പോൾ അത് നേരത്തെയായിപ്പോയി എന്ന് വിഷമിക്കാതിരിക്കാൻ വയ്യ. സ്നേഹാദരങ്ങളോടെ വിട. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ സമാപിക്കുന്നു. നന്ദി.